നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് പ്രിയപ്പെട്ട ഒരിടം തന്നെയാണ് ഗൾഫ്. മണിക്കൂറുകൾക്കകം തന്നെ എത്തിച്ചേരാനും തിരിച്ച് നാട്ടിലെത്താനും ഏറെ സൗകര്യപ്രദമായ ഒരിടം. ജോലി ചെയ്യാനും അതുപോലെ തന്നെ യാത്രകൾ പോകാനുമായി നിരവധി പേരാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ച് മലയാളികളാണ് തൊഴിൽ തേടി ഗൾഫിൽ ഏറ്റവും കൂടുതൽ എത്തുന്നെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ തട്ടിപ്പുകളും പറ്റിക്കപ്പെടലുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഇത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടും ആവർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗൾഫ് ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിക്കപ്പെടുന്ന സംഭവങ്ങൾ പതിവായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്ത്രീകൾക്ക് ഒമാനിൽ മികച്ച ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വിസിറ്റ് വിസയിൽ മസ്കറ്റിലെത്തിച്ചാണ് ഇപ്പോൾ വഞ്ചന ആരംഭിക്കുന്നത്. എത്തിയ ശേഷം സ്ത്രീകളെ ലേലം ചെയ്യുകയും സെക്സ് വർക്ക് ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഞെട്ടിക്കുന്ന സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്കും വിമാനത്താവളത്തിലെ ജോലിക്കാർക്കുമെല്ലാം ഈ സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് വാർത്ത. വിശദമായ അന്വേഷണത്തിന് ശ്രീലങ്കൻ സർക്കാർ ഇതിനോടകം തന്നെ ഉത്തരവിട്ടു കഴിഞ്ഞു. അതായത് ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു കൂട്ടം സ്ത്രീകളെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. മികച്ച ജോലി വാഗ്ദാനം ചെയ്താണ് സ്ത്രീകളെ ഒമാനിലേക്ക് എത്തിച്ചത്. ശേഷം ലേലം ചെയ്യുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരെ സെക്സ് ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നതോടെ ശ്രീലങ്കൻ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ, വിമാനത്താവളത്തിലെ ജോലിക്കാർ തുടങ്ങി വലിയ റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നെന്നാണ് വാർത്ത. ടൂറിസ്റ്റ് വിസയിലും വിസിറ്റ് വിസയിലും ഗൾഫിലെത്തിച്ച ശേഷമാണ് വഞ്ചിക്കപ്പെടുന്നതെന്ന് മന്ത്രി മനുഷ നനായക്കര പാർലമെന്റിൽ വ്യക്തമാക്കി. വ്യാജ ഏജന്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങി ഇതിനു പിന്നിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ശ്രീലങ്കയിൽ നിന്നുള്ള യുവതികളെ ദുബായ് വഴിയാണ് ഒമാനിലെത്തിച്ചത്. ഇതേ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ജോലിക്കെന്ന പേരിൽ അയക്കുകയും ചെയ്തു. ഇവരെ വിൽക്കുകയാണ് ചെയ്തതെന്ന് പിന്നീടാണ് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കടുത്ത പീഡനമാണ് ജോലിസ്ഥലത്ത് ഈ യുവതികൾക്ക് നേരിടേണ്ടി വന്നത് പോലും. എല്ലാവരും ലൈംഗിക പീഡനത്തിന് ഇരയായതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി യുവതികൾ സമാനമായ ആരോപണമായി രംഗത്ത് വന്നതോടെ ഒമാനിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ പോകുന്നത് തൽക്കാലത്തേക്ക് നിരോധിച്ചിരിക്കുകയാണ് ശ്രീലങ്കൻ സർക്കാർ. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തിയ ശേഷം മാത്രം മതി യാത്രയെന്നാണ് ശ്രീലങ്കൻ സർക്കാർ പറയുന്നത്. ഒമാനിലെ ശ്രീലങ്കൻ എംബസിയിലുള്ള ലേബർ ഓഫീസറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വീട്ടുജോലിക്കെന്ന പേരിൽ ഒമാനിലെത്തിയ യുവതി നൽകിയ പരാതിയിലാണ് ലേബർ ഓഫീസറെ സസ്പെൻഡ് ചെയ്തത്. ഒമാനിലെത്തിയ യുവതികൾക്ക് കടുത്ത പീഡനം ഏൽക്കേണ്ടി വരുന്നുവെന്ന് ശ്രീലങ്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവം അന്വേഷിക്കുന്നതിന് ഒമാനിലേക്ക് ഉദ്യോഗസ്ഥരെ അയക്കുകയും ചെയ്തു. വ്യാജ ഏജന്റുമാരാണ് സ്ത്രീകളെ ജോലിക്കെന്ന പേരിൽ അയക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ശ്രീലങ്കയിൽ നിന്നെത്തുന്ന യുവതികളെ വരി വരിയായി നിർത്തിയ ശേഷം തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ വയസ്സ് ചോദിച്ച ശേഷമാണ് ഓരോ സംഘമായി തിരിക്കുക. ശേഷം വിൽക്കുകയാണ് ചെയ്യുക. പിന്നീട് ലൈംഗികമായി പീഡിപ്പിക്കും. ഇതിന്റെ വീഡിയോ എടുത്ത ശേഷം അശ്ലീല ചിത്രങ്ങളുടെ മാർക്കറ്റിൽ വലിയ തുകയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നതെന്ന് police officer SSP Nihal Alduwa വ്യക്തമാക്കി. കൂടാതെ ഒമാനിലെ ശ്രീലങ്കൻ എംബസിയിൽ പരാതിയുമായി നിരവധി യുവതികളാണ് എത്തിക്കുന്നതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. 250ഓളം യുവതികളെ തിരിച്ച് ശ്രീലങ്കയിൽ എത്തിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര കുടിയേറ്റ സംഘടനയുടെ സഹായം ശ്രീലങ്ക തേടിയിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ശ്രീലങ്കയിൽ നിന്നുള്ള ഒട്ടേറെ വനിതകളാണ് ജോലി ചെയ്തു വരുന്നത്. 15 ലക്ഷത്തോളം ശ്രീലങ്കക്കാർ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. എന്നിരുന്നാൽ തന്നെ ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.